ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാൻ രണ്ട് ദിവസം മുമ്പ് എൻ്റെ ഒരു സ്റ്റോറി വിട്ടിരുന്നു. സ്റ്റോറി അല്ല, ഞാനൊരു ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോയിട്ടുള്ള ഒരു വീഡിയോ വിട്ടിരുന്നു. ആ വീഡിയോക്ക് ഒരു കമൻറ്റ് വന്നപ്പോൾ ഞാൻ അതിന് റിപ്ലൈ ചെയ്തിരുന്നു. അപ്പോൾ ഇപ്പോൾ നമുക്ക് പുതിയ കൂട്ടുകാർ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കൊന്നും എൻ്റെ മുൻപത്തെ സ്റ്റോറി ഒന്നും അറിയില്ല. ഞാനത് പറയാൻ വേണ്ടി വന്നതല്ല. അപ്പോൾ അങ്ങനെ പലരും ഞാൻ സാജിദാനെ കുറിച്ച് വീഡിയോ ചെയ്യുമ്പോഴൊക്കെ എല്ലാവരും എന്നെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അതിന് ഉദാഹരണമാണ് രണ്ട് പേര് എന്നോട് സോറി പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ പലതിനും നെഗറ്റീവിനും നമ്മൾ കമൻറ്റ് റിപ്ലൈ കൊടുക്കുന്നുണ്ട്, നെഗറ്റീവ് കമൻറ്റിനൊക്കെ. അപ്പോൾ നമ്മൾ അങ്ങനെ കൊടുക്കുമ്പോൾ നമുക്കെന്താ, നെഗറ്റീവ് കമൻറ്റിന് മാത്രം നമ്മൾ മറുപടി കൊടുത്താൽ മതിയോ? പോസിറ്റീവ് കമൻറ്റിന് നമ്മൾ കൊടുക്കണ്ടേ? അപ്പോൾ പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണത്. ഒരാളോട് പബ്ലിക്കായിട്ട് ഒരാൾ വേറൊരാൾ സോറി ചോദിക്കുക, മാപ്പ് ചോദിക്കുക, അത് തെറ്റിദ്ധാരണ മൂലം എന്ന് പറഞ്ഞിട്ട് ചോദിക്കുമ്പോൾ അത് ആ ആള് ഏറ്റവും നല്ല ഒരു മനസ്സിൻ്റെ ഉടമസ്ഥനാണെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം അവർക്ക് അത്രയും പറയേണ്ട ഒരു ആവശ്യം എന്നോട് ഇല്ല. പക്ഷെ അവർക്കത് പിന്നീട് അവർ മനസ്സിലത് അവർ കുറ്റബോധം വേദന തോന്നിയിട്ടായിരിക്കാം അവര് എന്നോട് അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. ആ ചോദിക്കാനുള്ള ഒരു മനസ്സ് ഉണ്ടായല്ലോ, അത് മതി. അപ്പൊ നിങ്ങളോടൊക്കെ ഞാൻ പുറത്തിരിക്കുന്നു. എനിക്ക് അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ. പിന്നെ എൻ്റെ സ്വഭാവം എന്താന്ന് വെച്ചാല് ഉള്ളത് ആണ്ട് തുറന്നു പറയാം. ആ അങ്ങനെ ഒരു സ്വഭാവം ഉള്ളത് കാരണം ഒത്തിരി പേരുടെ ശത്രു ഇതാ ഞാൻ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാല് ഫാമിലിയിലായാലും നാട്ടിലായാലും ഒക്കെ അങ്ങനെ തന്നെ. ഇപ്പൊ ഞാൻ മിക്കവാറും കണ്ടതും കേട്ടൊന്നും വല്ലാതാണ്ട് പറയാൻ പോവാറില്ല. അത് ഇന്നതാണ് ഇന്നതാണെന്ന് പറയാറില്ല. അപ്പം അത് കാരണം പിന്നെ ഫാമിലിയിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും വലിയ ഒരു ഇത് വരുന്നില്ല. പക്ഷെ എനിക്ക് കിട്ടിയതിൽ ലോകത്ത് വെച്ചിട്ട് ഒരു പെണ്ണിനും കിട്ടാത്ത രീതിയിലുള്ള ഒരു അറ്റാക്ക് വരെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഈ സത്യം തുറന്നു പറയുമ്പോഴും അനാചാരം നടത്തുമ്പോൾ എതിർത്തതിനും അപ്പം ഒരുപാട് നമുക്ക് പണിഷ്മെന്റും കിട്ടിയിട്ടുണ്ട്. അതുപോലെ നല്ല അവാർഡുകളും വാങ്ങി തന്നിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ അള്ളാഹു മാത്രം എനിക്ക് കൂട്ടുണ്ടായിട്ടുള്ളൂ ഇന്ന് ഈ നിമിഷം വരെ. എന്താ പറയാന്ന് വെച്ചാല് ഒരുപാട് ആപത്തുകളിൽ നിന്ന് ജീവൻ വരെ അപകടത്തിലായ പല സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. ഒരു കുട്ടിയില്ലാത്ത സമയത്തും ജീവനെ പ്ലാൻ ചെയ്തിട്ട് വരെ സ്വയം കൂടെ ഉള്ളവർ വരെ നമ്മളെ ചതിക്കുന്ന സമയം, അവർ വിട്ടു നിൽക്കാൻ തയ്യാറ് നമ്മൾ അറിയുന്നില്ല. നമ്മളെ വരെ അപകടത്തിലാക്കിയിട്ട് നമുക്ക് വരെ പ്ലാൻ ചെയ്തിട്ട് എല്ലാം റെഡിയാക്കി നമ്മളെ ബ്രെയിൻ വാഷ് വരെ ചെയ്തിട്ട് അങ്ങനത്തെ സിറ്റുവേഷൻ വരെ ഉണ്ടായിട്ടുണ്ട്. ഇൻഷാ അള്ളാ അതിപ്പോഴൊന്നുമില്ല, ഞാൻ തുറന്ന് പറയും പബ്ലിക്കിന്റെ മുന്നിൽ. കുറച്ചും കൂടെ കഴിയണം, അതിനുള്ള സമയം എനിക്കായിട്ടില്ല. അതൊക്കെ ഞാൻ തുറന്ന് പറയും, ഹയാത്തിലുണ്ടെങ്കിൽ പറയണം സമൂഹത്തിന് മുന്നിൽ എന്ന് വിചാരിക്കുന്നുണ്ട്. ഇതുവരെ ഞാൻ സഹിച്ചതിന് അള്ളാഹു എൻ്റെ കൂടെ ഉണ്ട്. എല്ലാ കാര്യവും എനിക്ക് ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ നടന്നു പോകുന്നുണ്ട്. ജീവനും കിട്ടി, ജീവിതവും ഉണ്ട്, റാഹത്തായി പോകുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ എതിർക്കുന്ന ഒരു സ്വഭാവം എനിക്കുണ്ട്, എല്ലാം തുറന്നു പറയുന്ന ഒരു സ്വഭാവം എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഈ റിയാക്ഷൻ വീഡിയോ എനിക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. നിങ്ങൾ പറയും പോലെ മറ്റുള്ളവരെ കാര്യങ്ങൾ പിന്നെ നിങ്ങളെടുത്ത് പറയുന്നത് പച്ചിറച്ചി തിന്നുന്ന് അതിൽ നിന്ന് പൈസ ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ നിന്നുള്ള കിട്ടുന്ന വരുമാനം എന്താണെന്ന് നിങ്ങൾക്ക് ശരിക്കും ഒന്ന് നോക്കിയാലും മനസ്സിലാവും. ഇല്ലെങ്കിൽ ഇവിടെ വന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിലൊന്നും പൈസ കിട്ടാൻ പോണില്ല. പൈസ കിട്ടുന്നവരൊക്കെ നിങ്ങൾ നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പച്ചക്കള്ളം പറഞ്ഞിട്ടും കണ്ണുനീരൊലിപ്പിച്ചിട്ടും എന്താ മറ്റുള്ളവരുടെ മുന്നിൽ വന്ന് സിമ്പതി കാണിക്കാൻ വേണ്ടി നിന്നിട്ടും വലിയ വലിയ ഹൈറ്റും വെയിറ്റും പിന്നെ എന്താ ആരോഗ്യം പവറൊക്കെ ഉള്ള തൻ്റെ ഇടമൊക്കെ ഉള്ള ആമ്പിള്ളേർ വരെ വന്ന് നിന്നിട്ട് അങ്ങനെ കാണിക്കുന്നുണ്ട്. ഫാമിലി ഓരോ ഫാമിലിൻ്റെ ഓരോ വീക്ക്നെസ്സും മറ്റുള്ളതൊക്കെ എടുത്ത് കാണിച്ചിട്ട് അങ്ങനെ വരുമാനം ഉണ്ടാക്കുന്ന ഒത്തിരി പേരുണ്ട്. അവര് ഈ നമ്മളെ എന്താ പറയാ ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് കാണിക്കുന്ന ഫേസ് ആയിരിക്കില്ല അവരുടെ ജീവിതത്തിലെ ഫേസ്. അത് പോയി നിങ്ങൾ കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ നമ്മളെ ആക്കണല്ലേ എന്നുള്ളത്. പക്ഷെ എനിക്ക് ഈ ഫേസും ആ ഫേസും ഒക്കെ ഒരുപോലെ തന്നെയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് അഭിനയിക്കാൻ അറിയില്ല. ഞാൻ ഞാനായിട്ട് തന്നെയാണ് ഇതിൽ പറയുന്നത്. പിന്നെ കുറെ കൂട്ടുകാർ, ഒന്ന് രണ്ട് കൂട്ടുകാർ പറഞ്ഞു സ്പീഡ് എന്തിനാ കൂട്ടുന്നത്, ഇത്ര സ്പീഡിൽ സ്പീഡിൽ എന്തിനാ പറയുന്നത്. നമ്മൾ പറയുമ്പോൾ എന്താ സ്പീഡ് കുറച്ചിട്ട് തന്നെയാണ് പറയുന്നത്. ഇപ്പൊ ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടുന്നത് എഡിറ്റിംഗ് ചെയ്യുന്നില്ല, സ്പീഡ് കൂട്ടുന്നൊന്നുമില്ല, അങ്ങനെ തന്നെ ഇടുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. കാരണം ഒരുപാട് പറഞ്ഞ പറയാൻ നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിലും അത് കുറഞ്ഞ പിന്നെ എന്താ പറയാ ടൈമിൽ നമുക്ക് കാണാൻ ഇഷ്ടമുണ്ടാവുള്ളൂ. ഒരുപാട് പിന്നെ പന്ത്രണ്ട് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഒക്കെ ആകുമ്പോൾ നിങ്ങൾക്കത് ബോറടിക്കും. പക്ഷെ ആ മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്കുള്ള കാര്യങ്ങൾ പറഞ്ഞു തീർക്കാനും പറ്റില്ല. എട്ട് എട്ട് മിനിറ്റിൻ്റെ ഒക്കെ മേലെ ആയിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്കത് ബോറടി വരും. അപ്പൊ കുറഞ്ഞ സമയത്തിൻ്റെ ഉള്ളിൽ ആവും വേണം, കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പറയും വേണം. അങ്ങനെയുള്ളൊരു ഇതുകൊണ്ടാണ് ഞാൻ സ്പീഡ് കൂട്ടുന്നത്. ഇപ്പം നമ്മൾ ഈ റിയാക്ഷൻ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ സ്പീഡ് കൂട്ടിയിട്ട് പറയുന്ന ഗെയ്സൊക്കെ ആയിരിക്കാം. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ഗെയ്സിൻ്റെ സ്പീഡല്ല, പക്ഷെ അവർ സ്പീഡ് കൂട്ടുന്നതാണ്, പിന്നെ എഡിറ്റിംഗ് ഉണ്ടാവും അതിൽ. അപ്പം ആ പോയിന്റ് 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 വെച്ചിട്ട് മാത്രം പറയുന്നത് എന്ത് എന്താ വെച്ചാൽ നമ്മളെ പ്രേക്ഷകർക്ക് ഇത് അറിയും വേണം, അവർക്കിത് കാണും വേണം, എന്നാൽ ഉൾ അതിൻ്റെ ഉള്ളടക്കം മനസ്സിലാവും വേണം. ലാഗ് ചെയ്ത് പോയിട്ട് അവരെ ബോറടിപ്പിക്കരുത് എന്നൊരു ഉദ്ദേശത്തോടാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആ സ്പീഡിൽ ഇട്ടത്. കാരണം നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നു കേട്ടോ, അല്ലാതെ വേറെ ഒന്നല്ല. അപ്പോൾ സോറി ഒന്നും നിങ്ങൾ എന്നോട് പറയണ്ട, നമ്മൾ നമ്മളെ ഫാമിലി അല്ലേ, അതൊന്നും ഒരു വിഷയമല്ല. പക്ഷെ നമ്മളെ കാരണം ഇപ്പോൾ പല സമയത്തും ഈ വിവാഹം എന്നല്ല, എൻ്റെ ഭർത്താവ് മരണപ്പെട്ടതിന് ശേഷം, ആദ്യത്തെ ഭർത്താവ് മരണപ്പെട്ടതിന് ശേഷം, അതിന് മുമ്പ് അത്ര അങ്ങോട്ടില്ല, കുട്ടികളൊക്കെ നമ്മളെ വീട്ടിലുണ്ടാവുമല്ലോ. അപ്പോൾ ഒപ്പായിരുന്നു ഓരോ കല്യാണം എന്ന് പറഞ്ഞാൽ കിടപ്പിലായ സമയത്ത് ഒരാളെ കല്യാണം, പിന്നെ രണ്ടാളെ കല്യാണം കിടപ്പിലായ സമയത്ത് തന്നെയാണ്. അതായത് രണ്ടാമത്തെ ആളെ കൂട്ടി കൊണ്ടുപോകുന്നത്, അവളെ നിക്കാഹ് കഴിഞ്ഞ എട്ട് മാസമായിരുന്നു, കൂട്ടി കൊണ്ടുപോകണത് കൊണ്ടുപോയി ഒരാഴ്ച കഴിഞ്ഞേക്ക് ആൾ മരണപ്പെടുകയും ചെയ്തു. അപ്പോൾ വീട്ടിലുള്ള ആകെയുള്ള ഒരു മോളുണ്ടായിരുന്നു, അതും പോയി. പിന്നെ മോന് നല്ല ചെറുതല്ലേ, അവന് സ്കൂളിൽ പോയി പിന്നെ പിടിച്ചാലൊന്നും കിട്ടില്ലല്ലോ, കളിക്കാൻ പോകുന്നല്ലേ. അപ്പോൾ അവനോടിപ്പോൾ നമ്മൾ ഇത്രയെന്നുണ്ടല്ലോ പറയാ. അപ്പോൾ അവളും പോയി, ഇക്കയും പോയി, പിന്നെ വീട്ടിലാരുമില്ല. അപ്പൊ നമുക്ക് അത് മാത്രമല്ല, നമുക്ക് മൊത്തത്തില് ഡിപ്രഷനും ഒക്കെ ഉള്ള സമയം. അപ്പൊ അങ്ങനെയുള്ള ഒരു ഒറ്റപ്പെടലില് ഭയങ്കരമായിട്ട് എനിക്ക് ഡിപ്രഷനും മറ്റുള്ള കാര്യങ്ങളൊക്കെ വന്നിരുന്നു. അതിനൊക്കെ പിന്നെ നമ്മളെ ഈ നിസ്കാരം, നമ്മളെ പ്രാർത്ഥനയൊക്കെ തന്നെ നമുക്ക് തോന്നണ്ടായിട്ടുള്ളൂ. അല്ലാതെ കൂടപ്പുറപ്പുകളൊന്നും വന്നിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. പറയാതിരിക്കാൻ വയ്യ, ഏറ്റവും കൂടുതൽ നമ്മളെ അയൽവാസി എന്ന് പറഞ്ഞാൽ ഈ എപ്പോഴും കരച്ചിലാ വരാ. അയൽവാസി എന്ന് പറയുമ്പോൾ എനിക്ക് മറക്കാൻ പറ്റില്ല. അയൽവാസി എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ പണക്കാരാണ്. അവരെ വളപ്പിലാണ് ഒരു ചെറിയൊരു കോട്ടേഴ്സിൽ ഞങ്ങൾ താമസിച്ചിരുന്നത്. അവര് അതുപോലെ ഇപ്പം ഞങ്ങൾ അപ്പുറത്തുള്ള രണ്ട് മൂന്ന് അയൽവാസികൾ, ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, വലിയ വലിയ ബിസിനസ്മാർ മാര്. അപ്പൊ അവര് നമ്മളൊക്കെ അവര് വന്ന് തണുപ്പിക്കണം, സഹായിക്കണമെങ്കിൽ, നമ്മളെ ആശ്വസിപ്പിക്കണമെങ്കിൽ നമ്മൾ എങ്ങനെ അവിടെ ജീവിക്കണം എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. അപ്പൊ നമ്മളോടുള്ള, നമ്മൾ എങ്ങനത്തെ ഒരു പേഴ്സണാലിറ്റി ആണെന്നും നമ്മളെങ്ങനെയുള്ള ഒരു ഫാമിലി ആണെന്നും അവർക്ക് മനസ്സിലാവുന്നതുകൊണ്ടാണ് നമ്മളത്രയും സപ്പോർട്ട് ചെയ്യുന്നത്. ആ അതിൽപ്പെട്ട ഒരു ടീം തന്നെയാണ് എൻ്റെ മോനെ ബാക്കിയുള്ള പഠിപ്പിന് എൻ്റെ കൂടെ ബാക്കിയുള്ള പൈസയും സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ് അവൻ്റെ കാര്യങ്ങൾ പിന്നതാക്കിയത്. അതായത് ഞാൻ കുറച്ച് പൈസ, അവരും കുറച്ച് പൈസ, അങ്ങനെയുള്ള ഒരു ഇതിൽ എനിക്ക് പറ്റാത്തതെല്ലാം അവരാണ് സഹായിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് മോനെ എഞ്ചിനീയർ ആക്കിയത്. അപ്പോൾ ആ ഒരു ഇതിൽ ഞങ്ങൾക്കും കടമുണ്ട്. ഞങ്ങളും ഒരു ആളെ പഠിപ്പിക്കാൻ, ഒന്നോ രണ്ടോ ആളെ പഠിപ്പിക്കാന്നുള്ള ഒരു ഇതും ഞാൻ എൻ്റെ മോനും ഞാൻ ഏറ്റിട്ടുണ്ട്. അതിലിപ്പോൾ അവൻ്റെ വിവാഹം കഴിയട്ടെ, പിന്നെ അവൻ്റെ ബാധ്യതകൾ അവിടെ നിൽക്കുമ്പോൾ നമ്മൾ വേറൊരാളെ ചെയ്യാൻ പറ്റില്ലല്ലോ, അവനൊരു സ്വന്തം കാലിൽ നിൽക്കണ്ടേ, വീടും ആവണം. അപ്പൊ ഇൻഷാ അള്ളാ അത്രയും പെട്ടെന്നാവും. ഞാൻ ഇതിൽ നിന്ന് അധികം പോവാണ്. അപ്പൊ ഈ ഒറ്റപ്പെടൽ എന്ന് പറയുന്നത് ഭയങ്കരമാണ്. അപ്പോൾ ഏതൊരു അസുഖത്തിനേക്കാളും കൂടുതലാണ് ഈ ഒറ്റപ്പെടൽ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പിന്നെ ഇങ്ങനൊരു കൂട്ട് നമ്മൾ തിരഞ്ഞെടുക്കുന്നതും. പിന്നെ നമ്മളെല്ലാ കാര്യത്തിനും നമുക്ക് തെറ്റായ വഴിയിലൂടെ പോകരുത്. പിന്നെ രണ്ടാമത്തെന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ എന്തെങ്കിലുമൊക്കെ ഊഹിച്ചെടുക്കും. ഒരു വിധവ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ പൊതുവേ ഒരു ഭർത്താവില്ലാതെ ഭർത്താവ് ഗൾഫിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ തന്നെ ഭാര്യമാർക്ക് മറ്റുള്ള പേരാണ്. അവരെ ഉറങ്ങിയിട്ടേ നാട്ടുകാർ ചുറ്റുവട്ടത്തുള്ള ആണുങ്ങൾ ഉറങ്ങുള്ളൂ. അങ്ങനെയുള്ള ഒരു ലോകമാണെന്ന്. അപ്പൊ അങ്ങനത്തെ അടുത്ത് വിധവാണെങ്കിൽ പറയും വേണ്ട, മറ്റുള്ളവർ ഉറക്കം കൂടെ കിടത്തേണ്ട ആവശ്യം വരുന്നില്ല അവർക്ക്. ഞാനാണെങ്കിൽ ബിസിനസ് ചെയ്യുന്ന ഒരു വുമണാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സംഭവം കൂടെ ആകുമ്പോൾ പല രീതിയിലൊക്കെ ആവും. അപ്പൊ ആ ഒരു ഇതും കൂടെ അതിനും കൂടെ ഒരു മാറ്റം വരാ എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് നമ്മൾ നിക്കാഹ് ചെയ്യുന്നത്. പ്ലസ് എൻ്റെ മോനിക്ക് പുറത്ത് പോയി പഠിക്കണം, അപ്പൊ അതും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ആരും ഉണ്ടാവില്ല, മക്കൾക്ക് പെൺകുട്ടികൾക്ക് ആ ഒരു ഇതാവും എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെയാണ് ആ ഒരു നിക്കാഹ്. അതിലൊറ്റപ്പെടൽ നമ്മൾ പൂർത്തിയായിട്ടില്ല എന്ന് പറയാം. കാരണം അവർക്ക് ഫാമിലിയും കൂടെ ഉള്ളത് കാരണം നമുക്കൊരിക്കലും അത് നമ്മളത് എന്ന് പറയാനൊന്നും പറ്റില്ല. പക്ഷെ നമ്മളതൊന്നും വിചാരിക്കുന്നുമില്ല. ആ ഇങ്ങനെ ഈ രീതിയിൽ പോകണം. നമുക്ക് ആരും ആരതും സ്വന്തമല്ല. ആർക്കും ഒന്നും പറയാനുള്ള ഇന്ന് ഈ ദുനിയാവിൽ ഒന്നുമില്ല. എപ്പ എനി ടൈമും നമുക്ക് വിളിച്ചാൽ പോവാനുള്ളത്. അപ്പൊ എല്ലാ ബന്ധങ്ങളും ഇവിടെ ഉപേക്ഷിക്കണം. എൻ്റെ കൂടെ മറ്റവരും വിളിക്കുമെന്ന് അസ്രായേലിനോട് പറഞ്ഞ അസ്രായേൽ കേൾക്കുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനാണ്. ആ സമയത്താണ് പിന്നെ നിക്കാഹൊക്കെ കഴിക്കുന്ന ഇതൊക്കെ. പിന്നെ അഞ്ച് കൊല്ലം കഴിഞ്ഞിട്ടുണ്ട്. അഞ്ച് കൊല്ലം ഞാൻ അങ്ങനെ നിന്നിട്ട് എനിക്ക് മാനസികമായിട്ട് പറ്റാഞ്ഞിട്ട് പല ആൾക്കാരും പല മേഖലയിലുള്ള ഡോക്ടർമാർ മുതലെല്ലാം ഞാനിപ്പോ ഇങ്ങനെയുള്ള മാതിരല്ല അന്നൊക്കെ എന്ന് പറഞ്ഞാൽ. അപ്പോൾ എല്ലാ മേഖലയിൽ നിന്നും ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയിട്ട് അവിടെ നിൽക്കാനുള്ള താല്പര്യമില്ലാത്ത കാരണമാണ് ഞങ്ങൾ ഇങ്ങനെയുള്ളൊരു നിക്കാഹ് കഴിഞ്ഞിട്ടുള്ളത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും നമ്മൾ ഒറ്റപ്പെട്ട മാതിരിയൊക്കെ തന്നെയാണ്. അപ്പോൾ അത് തന്നെയാണ് ആ ഈ ഒരു യൂട്യൂബ് ചാനൽ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു തന്നെ അതാണ്. അതിലൂടെ നിങ്ങൾ വരുന്ന ഓരോ നിങ്ങളെ കമന്റുകൾ, നെഗറ്റീവ് കമന്റിന് എനിക്കൊരു കുഴപ്പമില്ല കേട്ടോ. അവര് അവരെ മൈൻഡല്ലേ പറയുന്നത്. ഇപ്പൊ നമ്മൾ തൊട്ട് അയൽവാസി തന്നെ ഇപ്പൊ ഉണ്ടാവും നല്ലത് പറയുന്നവരും ചീത്ത പറയുന്നവരും ഉണ്ടാവും. അപ്പോൾ നമ്മള് ചിലപ്പോൾ എന്തെങ്കിലും പറയുമ്പോഴും അവര് അവരെ മനസ്സങ്ങനെ ആയിരിക്കും. ചിലര് നമ്മളെ വേദനിപ്പിക്കാന്നുള്ളതല്ല, അവര് അവര് നാച്ചുറൽ അങ്ങനെ ആയിരിക്കും. അപ്പൊ അവര് പറഞ്ഞു പോയി പിന്നെ കിട്ടുന്നത് നമുക്കാണ്, നമ്മളെ മനസ്സിലാണ്. അപ്പൊ നമ്മളെ മനസ്സാണ് അത് എങ്ങനെ ഉൾക്കൊള്ളണമെന്ന് ഇതാക്കേണ്ടത്. ഒരു വട്ടം നമുക്കത് വേദനിച്ചെങ്കിൽ പിന്നെ അയാൾ ആവർത്തിക്കുന്നുണ്ടെങ്കിൽ അയാൾ നാച്ചുറൽ സ്വഭാവമാണെന്ന് മനസ്സിലാക്കി അത് അങ്ങനെ നെവർ മൈൻഡ് വിട്ടാൽ മതി. അപ്പോൾ എൻ്റെ കൂട്ടുകാർ നിങ്ങൾ നെഗറ്റീവായാലും പോസിറ്റീവായാലും പറഞ്ഞിട്ടുണ്ട് എനിക്കെല്ലാം പ്രിയപ്പെട്ടവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ചിലരുടെ ഞാൻ അതിനനുസരിച്ച് പറയും. കാരണം ചിലർ അത് ആ ആവർത്തിച്ച് പറയണ്ട എന്ന് വിചാരിച്ചിട്ട്. കാരണം എന്നെ സ്നേഹിക്കുന്നവർ ഇതിൽ ഒത്തിരി പേരുണ്ട്, നമ്മളെ കമന്റ് ഇടുന്നതിലും നമ്മളെ സബ്സ്ക്രൈബേഴ്സും. അപ്പോൾ അവർക്ക് അതൊരു ബാധ്യത ആവരുത്, അവർക്കൊരു വേദന തോന്നരുത്. വയസ്സായതുപോലെ തന്നെ മറ്റുള്ളവർക്കത് രസം പിടിച്ചിട്ടിടാൻ ആവർത്തിക്കാൻ തോന്നരുത് എന്നുള്ള രീതിയിൽ ഞാൻ അവർക്ക് മറുപടി അങ്ങനെ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പൊ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പറഞ്ഞിട്ടുള്ള ആ ഒരു ഇതിന് സോറി ഒന്നും ചോദിക്കണ്ട. എല്ലാവർക്കും സംശയങ്ങൾ ഉണ്ടാകും. പിന്നെ അതുപോലെ തന്നെ ആരോ ഒരാൾ ചോദിച്ചിരുന്നു ഇതിൽ മക്കളുണ്ടോ എന്ന് ചോദിച്ചിരുന്നു.
ഇതിലെനിക്ക് മക്കളില്ല. എൻ്റെ മോൻ്റെ പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം രണ്ടും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രസവമായിരുന്നു. അപ്പോൾ അതിന് അതുകൊണ്ട് അത് നിർത്തേണ്ടി വന്ന്. പ്ലസ് അത് അതിന് കൂടാതെ എനിക്ക് എന്താ വെച്ചാൽ നമ്മളെ ഉത്തരവാദിത്തമില്ലാത്ത ഒരാണാണ് നമ്മളതെന്ന് മനസ്സിലായി നമുക്ക്. പിന്നെ ആദ്യത്തേത് ഇരട്ട കുട്ടികളാണ്, അത് പതിനാറാമത്തെ വയസ്സിലാണ്. അപ്പോൾ അതും ഭയങ്കരമായിട്ട് മാസങ്ങളോളം പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു സംഭവം ആയത് കാരണം പ്രസവം നിർത്തിയതാണ്. പ്രസവം നിർത്തേണ്ട അവസ്ഥ വന്നു. ഇവിടുന്ന് നിർത്തി തന്നിട്ടില്ല. പിന്നെ ഗുജറാത്ത് പോയിട്ടാണ് ഞങ്ങൾ നിർത്തിയത്. ഇവിടുന്ന് അവർ ആയിട്ടില്ല എന്ന് പറഞ്ഞ് ഇരുപത്തി മൂന്നല്ല ആയിട്ടുള്ളൂ, അപ്പോൾ പ്രസവം നിർത്താൻ പറ്റില്ല എന്നൊക്കെ അവർ പറഞ്ഞു. എന്നാലും എന്തെങ്കിലും ആവും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞങ്ങൾ അവിടെ പോയിട്ട് അവിടെ പിന്നെ അതിനൊന്നും അതിനൊന്നും ഒരു കുഴപ്പമില്ല. അപ്പോൾ അവിടെ പോയിട്ട് പ്രസവം നിർത്തിയത്. വേറെ ഒരു പിന്നെ ഒന്ന് രണ്ട് മാസമായി. അപ്പോൾ രണ്ടാമത്തെ മാസമായപ്പോൾ തന്നെ അതാണ്ട് ഡി എൻ സി ചെയ്ത് കണ്ട് നിർത്തുക ചെയ്തത്. അപ്പോൾ അവന് കുട്ടികളൊന്നുമില്ല കേട്ടോ. ഉള്ള മക്കളെ തന്നെ നമുക്ക് ഹലാലായ രീതിയിൽ അള്ളാഹു ഹയറാക്കിയിട്ട് നല്ലൊരു അമാനത്തായിട്ട് തന്നാൽ മതി. ഇഹത്തിൽക്കും പരത്തിൽക്കും ധാരാളം. അവർക്കും അങ്ങനെ തന്നെ, അവർക്കും മൂന്ന് കുട്ടികൾ. പിന്നെ ഇങ്ങനെ കുട്ടികളെ കുറെ പ്രസവിച്ചിട്ടും ഇന്നത്തെ കാലല്ലേ ഉള്ളതുണ്ടല്ലോ, ആണിന് ആണും ഉണ്ട് പെണ്ണിന് പെണ്ണും ഉണ്ട്. അത് റാഹത്തായിട്ട് നല്ല രീതിയിൽ നമുക്ക് ഉപകരിക്കുന്ന രീതിയിലും അതേപോലെ ലോകത്തിന് നാട്ടുകാർക്ക് ഉപകരിക്കുന്ന രീതിയിൽ ആയാൽ മതി. നാളെ ആഖിറത്തേക്കും നമുക്ക് നല്ലൊരു മുതലായി കിട്ടിയാൽ വേറൊന്നും നമുക്കൊന്നും വേണമെന്നില്ല. അല്ലാതെ നമുക്ക് തന്ന അമാനത്തുകളിൽ ഏറ്റവും വലിയൊരു അമാനത്താണ് നമ്മളെ മക്കൾ അല്ലേ. നമുക്ക് വേറൊക്കെ എന്ന് പറഞ്ഞാൽ നഷ്ടപ്പെടും, നമ്മളെ ഇബാദത്തുകളും മക്കളും മാത്രം തന്നെ നമുക്ക് നാളെ ആഖിറത്തേക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും ചോദിച്ച ആൾക്കാർക്കോട് ഇങ്ങനെയൊക്കെയുള്ളൊരു മറുപടി എനിക്ക് പറയണമെന്ന് തോന്നി. അപ്പം ഞാൻ രണ്ട് വാക്ക് പറയാമെന്ന് വിചാരിച്ച് വന്നതാണ്. ഇപ്പോൾ തന്നെ ഇതാ സമയം കൂടുതലായിരിക്കുന്നു. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ നിർത്തുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അഭിപ്രായം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ, ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.